ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ചില കാര്യങ്ങൾ നമ്മളെ സന്തോഷിപ്പിക്കുന്നുണ്ട്. അലങ്കോലപ്പെടാതെ കിടക്കുന്ന ഭവനങ്ങൾ, വൃത്തിയാക്കിയിട്ടിരിക്കുന്ന പരിസരങ്ങൾ, മലിനമാകാത്ത വസ്ത്രങ്ങൾ, ശുചീകരിച്ച് ജീവിക്കുന്ന ജീവിത രീതികൾ, ആനന്ദം തോന്നുന്ന അനുഭവങ്ങൾ പകരുന്ന പ്രതലങ്ങളും സാഹചര്യങ്ങളും. എല്ലാ മനുഷ്യരും ഇഷ്ടപ്പെടുന്നതാണ് അഴകുള്ളിടങ്ങളും അനുഗ്രഹമായ സ്ഥലങ്ങളും. സ്വർഗം എന്തുമാത്രം സ്വർഗത്തിന് വേണ്ടി കാത്തുവെച്ച ഏറ്റവും സുന്ദരമായൊരു ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു പരിശുദ്ധ അമ്മ. സ്വർഗത്തോളം വളരുവാൻ, ഭൂമിയോളം താഴ്ന്ന് ജീവിക്കുവാൻ വിളിക്കപ്പെട്ട ഒരമ്മയെ അതിൻ്റെ എല്ലാ പരിശുദ്ധിയോടും കൂടി നാം ഓർക്കുകയാണ് ഈ ദിനത്തിൽ. കൃപ നിറഞ്ഞവളെന്ന് സ്വർഗം ആദ്യം അവസാനമായി വിളിച്ചത് അമ്മയെ തന്നെയാണ്. ഒരു കന്യകയ്ക്ക് മനസ്സിലാവാൻ പറ്റാത്ത സ്വർഗീയ ഭാഷകളെ വിശ്വാസത്തോടും വിനയത്തോടും വിശുദ്ധിയോടും കൂടി ഏറ്റെടുക്കുമ്പോൾ ലോകത്തിന് നൽകുന്ന വലിയൊരു സന്ദേശമുണ്ടായിരുന്നു. മനുഷ്യന് സാധ്യമല്ല എന്ന് തോന്നുന്നിടങ്ങളിൽ നിന്നും പിന്മാറുകയല്ല, മനുഷ്യന് വേണ്ടി സാധ്യമാക്കി തരുന്നൊരു ദൈവത്തിൻ്റെ ചാരത്ത് നിന്ന് ആ തിരുമുമ്പിൽ പ്രണമിച്ച് ജീവിക്കുക, വിശ്വസിച്ച് ജീവിക്കുക, വിനയത്തോട് ജീവിക്കുക. ഒരു വിശ്വാസ ജീവിതത്തെക്കുറിച്ചാണ് പരിശുദ്ധ അമ്മ നമ്മളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം അത്ര എളുപ്പമുള്ള വഴിയിലേക്കൊന്നുമല്ല ദൈവഹിതം പലപ്പോഴും നമ്മളെ കൊണ്ടുപോകുന്നത്. ഉൾക്കൊള്ളുവാൻ സാധിക്കാത്തതിനേക്കാൾ അതീവ കഠിനവും ദുരിതവും ദുരന്തങ്ങളും പലപ്പോൾ കൺമുമ്പിലും ജീവിതത്തിലും ഏറ്റെടുക്കേണ്ടി വരുന്നുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മൾ തീർത്തും അവഗണിക്കപ്പെട്ടുവെന്നല്ല, പരിഗണനയിലേക്ക് കൊണ്ടുപോകുവാൻ ചിലപ്പോൾ പരീക്ഷിക്കപ്പെടുമെന്നുള്ളത് എത്ര പവിത്രമായ ചിന്തയായി അമ്മ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. കൺമുമ്പിൽ ജീവിതം പലപ്പോഴും ഇങ്ങനെ സങ്കടങ്ങളിലേക്ക് വഴുതി പോകുമ്പോഴും ഒരു വാക്കുകൊണ്ടുപോലും ദൈവഹിതത്തെ മാറ്റിമറിക്കാതെ, എതിർത്തു പറയാതെ, ആ ഹിതത്തെ അതിൻ്റെ എല്ലാ നന്മകളോടും ചേർത്ത് വെച്ച് ജീവിച്ചൊരമ്മ പറഞ്ഞു തരുന്ന കുഞ്ഞു പാഠം അത്രമേ ഉള്ളൂ. നാം വിചാരിക്കുന്നതിനേക്കാൾ അതീതമാണ് ദൈവം നമ്മളെക്കുറിച്ച് വിചാരിക്കുന്നത്. നാം പദ്ധതികൾ വിഭാവന ചെയ്യുന്നതിനേക്കാൾ വലുതാണ് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്ന പദ്ധതികൾ. കാത്തിരിക്കേണ്ടി വരും, ക്ഷമിക്കേണ്ടി വരും, സഹിക്കേണ്ടി വരും. അത് പലപ്പോഴും ഒരു തിന്മയായി കാണാതിരിക്കട്ടെ. പുറംതിരിഞ്ഞു പോകുവാനും കലപ്പയിൽ കൈവച്ചിട്ട് കടന്നു പോകുവാനുമൊക്കെ നമുക്ക് സാധിച്ചേക്കാം. പക്ഷെ നാം നഷ്ടപ്പെടുത്തുന്നത് സ്വർഗീയ വസന്തമായിരിക്കും എന്നുകൂടി ഓർക്കേണ്ടിയിരിക്കുന്നു. സ്വർഗത്തോളം തൻ്റെ ജീവിതത്തെ ചേർത്ത് വെക്കുവാൻ ഭൂമിയിൽ എന്തുമാത്രം ത്യാഗങ്ങൾ വേണ്ടി വരുന്നുണ്ട്.
ഏതൊരു വൃക്ഷവും മുകളിലേക്ക് വളർന്നു പോകുമ്പോൾ ഓർക്കുക, താഴെ മണ്ണിനടിയിൽ ആരും കാണാത്ത വേരുകളുടെ ഉറപ്പിനെക്കുറിച്ച് നമുക്കൊരു ബോധ്യം വേണ്ടതല്ലേ. പാദം മണ്ണിൽ ഉറപ്പിക്കുമ്പോൾ ജീവിതം സ്വർഗത്തോളം വളരുന്നതിന് നാം എന്തുമാത്രം പരിശ്രമങ്ങൾ ചെയ്യേണ്ടി വരുന്നുണ്ട്. പരിശുദ്ധ അമലോത്ഭവ മാതാവിൻ്റെ തിരുനാളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഈ ആഗമനഗാനത്തിൽ നമുക്ക് പ്രതീക്ഷയുടെ ചിത്രങ്ങൾ വീണ്ടും തരികയാണ്. ആഗമനം കാത്തിരിക്കുവാനുള്ളൊരു വിളിയാണ്, തിരിതെളിച്ച് നിൽക്കുവാനുള്ളൊരു വിളിയാണ്, പ്രാർത്ഥിക്കുവാനുള്ളൊരു വിളിയാണ്. ജീവിതം വഴി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും പ്രകാശിപ്പിക്കുകയും അതിനേക്കാളേറെ ദൈവഗീതത്തെ നന്നായി ആഗ്രഹിച്ചുൾക്കൊണ്ട് ജീവിക്കുകയും ചെയ്ത അമ്മയുടെ ജീവിത വിശുദ്ധി നമ്മെ സഹായിക്കട്ടെ. എളുപ്പ വഴികളെക്കുറിച്ച് ചിന്തിക്കുന്ന മനുഷ്യർക്ക് സഹന വഴികൾ അമ്മ പറഞ്ഞു തരുന്നുണ്ട്. ഈ വഴിത്താരകൾ നമ്മൾ ഒറ്റയ്ക്കല്ല എന്നൊരു ചിന്ത കൂടി അമ്മ പകർന്നു നൽകുകയാണ്. ചിലപ്പോൾ ജീവിതം ഇങ്ങനെ തകർന്നു തരിപ്പണമാകുന്നു എന്ന് തോന്നുമ്പോഴും കഷ്ടങ്ങളും ദുരന്തങ്ങളും ജീവിതത്തെ വല്ലാതെ വഴിമുട്ടിക്കുന്നുവെന്ന് തോന്നുമ്പോഴും അല്പം കണ്ണുകൾ ഉയരങ്ങളിലേക്ക് ഉയർത്താം. സ്വർഗം തുറക്കുന്ന അനുഭവങ്ങളും സ്വർഗം നമ്മളെ വാഴ്ത്തുന്ന അനുഭവങ്ങളുമൊക്കെ ഉണ്ടാവാം. അതിനുവേണ്ടി കാത്തിരിക്കുവാനും പ്രാർത്ഥിക്കുവാനും പ്രതീക്ഷിക്കുവാനും മനസ്സുണ്ടെങ്കിൽ ജീവിതം ആനന്ദപൂരിതമാകും. വിശ്വാസവും പ്രതീക്ഷയും അതിനേക്കാളേറെ കാത്തിരിക്കുവാനുള്ള നമ്മുടെ മനസ്സും ദൈവത്തിലുള്ള നമ്മുടെ പ്രത്യാശയും അസ്തമിക്കാതെ മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി വഴികാട്ടിത്തന്ന, വഴി തുറന്നു തന്ന, വഴിയായി മാറിയ പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥം നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തിരുനാളിൻ്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും. ആമേൻ.